Welcome back guys. Guys, ആദ്യമേ ഒരു സോറി പറഞ്ഞിട്ടാണ് തുടങ്ങണത്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഒരു നമ്മൾ video ഇട്ടായിരുന്നു, ഒരു മുപ്പത്താറ് മിനിറ്റ് video ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് യൂട്യൂബ് ഒരു ചെറിയൊരു പണി തന്നായിരുന്നു. നമ്മൾക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ കാരണം അത് ബ്ലോക്ക് ആയിട്ടുണ്ട്. നമുക്കിനി അതൊന്നും ചെയ്യത്തില്ല. നമ്മളെന്തായാലും ആ ആ video നമ്മളെന്തായാലും ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ video ഒക്കെ എടുത്ത് സെറ്റാക്കുന്നുണ്ട്. അതേപോലത്തെ വേറെ video എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഏകദേശം ഒരു മുപ്പത്താറ് മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോകാം. ഗൈസ്, ഇന്നത്തെ video എന്താണെന്ന് വെച്ചാൽ നമ്മളും ഫ്രണ്ട്സുമായിട്ട് ഞാനും ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോണ് ഗൈസ്, ഗ്രാൻഡ് മൊബൈലിൻ്റെ അകത്ത്. ഗൈസ്, ആ ഒരു video ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വേറെ എങ്ങുമല്ല, എലൈറ്റ് വില്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു എൻഡ് പോയിന്റ് ഉണ്ട് ഗൈസ്. അടിപൊളി വ്യൂ ആണ്. നമുക്ക് ആ ഒരു വ്യൂ നിങ്ങൾക്കെന്ന് വെച്ചാൽ ലാസ്റ്റ് നിങ്ങൾ ഗെയിമൊക്കെ കളിച്ച് ലാസ്റ്റ് നിങ്ങൾ ഇറങ്ങാറാകുമ്പോൾ ഒരു ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് പോയി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഒരു ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവർ അവിടെ തന്നെ എല്ലാ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ വേറെ പാർട്ടിയെ കസീനോർ അവിടെ ഉണ്ടായിരുന്നു, അവിടെയുണ്ട് ഗൈസ്. അതൊക്കെ നമുക്ക് വേറെ video വരുന്നതാണ്. നമുക്കിവിടെ ഈ ഒരു view point നമുക്ക് പോവാം. നമ്മളെ കൂട്ടുകാരിപ്പം നമ്മൾ വരുന്നതാണ്. അപ്പം നമുക്ക് അവനെ വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. നമ്മളെ ചെക്കൻ ദാ വരുന്നുണ്ട്. നമ്മളെ ബാക്കിലുണ്ടായിരുന്നതാണ്. അവിടെ ഒരു വണ്ടി കാ ഒരു ലോറി ഇടിച്ച് തെറിച്ചവനെ കൊണ്ട് കളഞ്ഞായിരുന്നു. ദാ ഇവിടെ വന്നിട്ട് അടുത്ത വണ്ടിയും കൊണ്ട് ഇടിക്കാൻ തന്നെ. ഇവൻ്റെ വണ്ടി എന്തായാലും കത്താറായി ഗൈസ്. അപ്പം നമുക്ക് ഇത് എവിടെയാണ് നമുക്ക് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ നിന്ന് ഒരു കുറച്ച് പോയാൽ മതി. കുറച്ചെന്ന് വെച്ചാൽ വേണ്ട, ഞാൻ മാപ്പ് കാണിച്ചു തരാം. ഇവിടെ നിന്ന് അവിടെ ഉണ്ട് ആ ഒരു സ്ഥലം ഞാൻ റെഡ് മാർക്ക് ചെയ്തിരിക്കുന്നില്ല, ആ സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് കുറച്ചൊന്ന് പോയാൽ മതി ഗൈസ്. ഇനി നമുക്ക് ആ സ്ഥലത്ത് എത്തിയിട്ട് ഒരു കാണിച്ചു തരാം ഗൈസ്. നമുക്ക് അവിടെ അവിടെ കയറുന്നതൊക്കെ വൈബാണ് ഗൈസ്. ഈ വണ്ടിയെ കൊണ്ട് കയറുന്നത് നൈസാണ്. നമുക്ക് അവിടെ എത്തിയിട്ടൊന്ന് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ഏകദേശം അതിൻ്റെ ഒരു താഴത്തെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ തേരി കയറി പോകാൻ പോകേണ്ടത്. അപ്പം നമ്മൾ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്യണം. അവൻ ഭയങ്കര ലാഗാണ് ഗൈസ്, ഭയങ്കര ലാഗാണ്. അവൻ വരയൊന്നുമില്ല, ഇപ്പോഴൊന്നും വരയൊന്നുമില്ല. അവൻ പതുക്കെ ഓട്ടിച്ചേ വരുവുള്ളൂ. എന്താ അവനെ ഞാൻ കാത്ത് കാത്ത് നിൽക്കുകയാണ്. അവൻ വന്നാൽ നമുക്ക് കയറായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു പത്ത് സബ്ബും കൂടെ മതി ഗൈസ്, നമുക്ക് ലൈവ് ഇടാൻ. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോയിൽ തന്നെ നമുക്ക് പത്ത് സബ് സബ് ആവണം. അമ്പത് സബ് ആയാൽ മാത്രമേ നമുക്ക് ലൈവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഗൈസ്, എല്ലാവരും മാക്സിമം നമ്മളെ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഗൈസ്, അവൻ വന്നിട്ടുണ്ട് ഗൈസ്. ഇത് കുത്തനെ കയറ്റമാണ് ഗൈസ്. ഇതൊന്നുമല്ല, അവിടെ ഒരു കയറ്റമുണ്ട്, അത് വൈബാണ് ഗൈസ്. അതൊക്കെ നമ്മൾ ആസ്വദിച്ച് നമ്മൾ കയറണം. എല്ലാം ഈ ഗെയിമിനകത്ത് എല്ലാം നമ്മൾ എല്ലാം നമ്മൾ ആസ്വദിച്ച് കളിക്കണം ഗൈസ്. നമുക്ക് നമ്മളെ വെളിയിലത്തെ കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് ഇത് ഇതിൻ്റെ അകത്ത് നമ്മൾ ആസ്വദിച്ച് നമ്മൾ കളിക്കണം ഗൈസ്. നമ്മൾ നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഈ സൈഡിലോട്ടാണ് കയറി പോകേണ്ടത്. അപ്പോൾ അവനെ അവൻ ഭയങ്കര ലാഗാണ്. അവൻ വന്നിട്ടുണ്ട് ഗൈസ്. നേരെ അവൻ കയറിപ്പോയി ഗൈസ്, നേരെ കയറിപ്പോയി താഴോട്ട് കയറി. അവനെ കാത്തുനിന്ന് ഞാൻ മണ്ടൻ ഗൈസ്. നമുക്ക് കയറാം. ഇവിടെ നിന്ന് നമുക്കൊരു കയറ്റമുണ്ട് ഗൈസ്. ആ ഒരു കയറ്റം അടിപൊളിയാണ്. ആ ഒരു കയറ്റം കഴിഞ്ഞാൽ നമുക്ക് നേരെ നമുക്ക് അവിടെ അവിടെ പാർട്ടിയുടെ അവിടെ എത്തുന്നതാണ്, വ്യൂ പോയിൻറ്റിൽ എത്തുന്നതാണ് ഗൈസ്. എൻ്റെ അവൻ്റെ വണ്ടി ആദ്യമേ കയറിപ്പോയി ഗൈസ്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറി ഗൈസ്. ഗൈസ്, അവന് കയറാൻ പറ്റുന്നില്ലെന്നാണ് അവൻ പറയണത്. ആ വണ്ടിയും കൊണ്ട് കയറാൻ പറ്റുന്നില്ലെന്നാണ് പറയണത്. അപ്പോൾ അത് വലിവില്ലാത്തൊരു വണ്ടിയാണ് ഗൈസ്. ദോ പോണ് വണ്ടിയും കൊണ്ട്, ദോ പോണവൻ. എവിടെ പോണ് ഇവൻ? അയ്യോ, വണ്ടിയും കൊണ്ട് എവിടെ പോണ് ഇവൻ? പാർട്ടിക്ക് വന്നതാ, താഴെ കൊക്കയെ പോകാൻ വന്നതാ? എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഇവൻ വണ്ടിയും കൊണ്ട് ആ മൂലയിൽ പോയിട്ടുണ്ട്. എന്തായാലും നടന്ന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മളെ ഫാമിലി കുറേ പേരെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ആർക്കും ആർക്കും വരാൻ വയ്യ, എനിക്കറിയാൻ വയ്യ, വീട്ടിൽ തലയണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അത് അവർക്ക് ബിസി ആയതുകൊണ്ടാണ്, എനിക്കറിയാൻ വയ്യ. ഞാൻ വിളിച്ചിട്ട് വന്നില്ല. അപ്പം വന്നതെന്ന് വെച്ചാൽ രണ്ട് പേര് മാത്രമേ വന്നിട്ടുള്ളൂ ഗൈസ്. ഞാൻ അവിടെ വണ്ടിയിൽ മാസമായിട്ട് കയറി പോകണം, അവന്മാർ നടന്ന് കയറി പോണ്. ഈ വണ്ടി എവിടെയും കയറും ഗൈസ്. വൈബ് വണ്ടിയാണ് ഇത്, ബി എം ഡബ്ല്യു ഒരു വൈബ് വണ്ടിയാണ് ഗൈസ്. ഞാൻ ഞാൻ കയറുന്നതാണ് ഗൈസ്. ഇത് ഇത് കണ്ട ഗൈസ്, ഇതൊക്കെ കിട്ടിയല്ലോ. ഇവിടെ നമുക്ക് ഇതാണ് ഗൈസ് പാർട്ടിയിലെ സ്ഥലം. നമ്മളെ എൻജോയ് ചെയ്യാൻ പറ്റി. ഇവിടെ തന്നെ വേറെ രണ്ട് മൂന്ന് പാർട്ടി ഉണ്ട്, ആൾക്കാർ നിൽപ്പുണ്ട് ഗൈസ്. അതിൽ നമുക്കൊരു അതിൽ നമുക്കൊരു ഫാമിലി ഒരുത്തനുണ്ട് കേട്ടോ. അവനെ ഞാൻ വിളിച്ചില്ല, വന്നതാണ്. അപ്പോൾ ഗൈസ്, ഇവിടെയൊക്കെയാണ് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇവിടെയാണ് ഗൈസ് നമുക്ക് കയറിയൊക്കെ പറ്റി കയറിയൊക്കെ നോക്കാം. ഇവിടെയൊക്കെയാണ് നമുക്ക് ഇപ്പം എൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് എല്ലാവരുമായിട്ട് കൂടി നിന്ന് അടിപൊളിയാണ് ഗൈസ്. ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നിൽക്കാനും പിന്നെ പിന്നെ ട്രെയിനിങ്ങൊക്കെ നടത്താനും എല്ലാം അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഗണ്ണെടുത്തിട്ടുണ്ട്. ഗണ്ണെടുത്ത് ചുമ്മാ ഒന്ന് പറ്റിച്ചു പോയാ ഗൈസ്. ഇതാണ് ഇതാണ് view point. കണ്ട ഗൈസ്, ഇവിടെ നിന്ന് വീണാ തീർന്ന്, പിന്നെ ഒന്നും നമ്മളെ പൊടി കിട്ടും, നേരെ ഹോസ്പിറ്റലിലാണ് പോണത്. അത് അവൻ വെടിവെച്ച് തുടങ്ങി കേട്ടാ. മറ്റോ എന്തായാലും തോക്കെടുക്കണില്ല ഗൈസ്. നമുക്കിതാണ് view point. ഇവിടെ കുറേ പാറകളുണ്ട്, നമുക്ക് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ നോക്കാം ഗൈസ്. ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞ് മൂടിയാണ് നിൽക്കണത്. ഇത് ഏറ്റവും മേൽ പ്രദേശമാണ്. ഇത് എലൈറ്റ് വില്ലേജ് പറഞ്ഞാൽ മേൽ പ്രദേശം. നമ്മൾ മാപ്പ് കണ്ടില്ലേ, ആ സ്ഥലത്തൂടെ കയറി ഇവിടെ വന്നാൽ മതി ഗൈസ്. നിങ്ങളൊക്കെ എല്ലാവർക്കും ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്ന് പാർട്ടിയൊക്കെ നടത്തിയാൽ മതി. വൈബാണ്. എല്ലാവരും കൂടെ കൂടി നിന്ന് സംസാരിച്ചിട്ടൊക്കെ അതൊക്കെ ഒരു വേറൊരു രസമാണ് ഗൈസ്, രാത്രിയൊക്കെ വന്ന് നിൽക്കണത്. പിന്നെ ഇവിടെ നിന്നൊക്കെ എല്ലാവരും കൂടെ ലൈനായിട്ട് നിന്നിട്ട് എടുത്തൊക്കെ ചാടണതൊക്കെ വൈബാണ്. അപ്പോൾ ഗൈസ്, അവൻ എന്നെ വിളിച്ചിട്ടുണ്ട് വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട്. ഗൈസ്, അങ്ങോട്ട് നമ്മൾ പോവുകയാണ്.
ഇവിടെ ഇവിടെ തോന്നണ ഇതിൻ്റെ മണ്ടയിലാണ്. ഇതിൻ്റെ മണ്ടയിൽ എൻഡ് പോയിൻ്റ് ഉണ്ട് ഗൈസ്. അത് വൈബാണ്. ഗൈസ് അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. ഗൈസ് ഗൈസ് ഇവിടെ ഇവിടെ കയറുന്ന റിസ്ക്കാണ്. അവൻ വീണ് കേട്ടോ, അവൻ വീണ് വീണ് ഞാൻ വീണില്ല. ഏതാ ഏതാ ഗൈസ്, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകണം. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ എൻ്റെ ലൈഫ് കുറയും. അവൻ ദോ വരണം, അവൻ ദോ വരണം, വരട്ടെ വരട്ടെ വരട്ടെ, നമുക്ക് പോവാം. നമുക്കിതൊക്കെ കണ്ട് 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 പോവാം ഗൈസ്. ഇവിടെ വൈബാണ് ഗൈസ്. ഇങ്ങനെ ഇത് കണ്ട അവരുണ്ടാക്കി വെച്ചിരിക്കണ കണ്ട ഓരോ പാറയിൽ ഇങ്ങനെ രണ്ട് കൂടി കൂടി. അവൻ ദാ ആദ്യമേ കയറണം, ഞാൻ കയറൂടാ ആദ്യമേ. ഇതിൽ ആൾക്കാരുണ്ടെങ്കിൽ നല്ല രസമാണ് ഗൈസ്. ഞാൻ വിളിച്ചിട്ട് ആരും വന്നില്ല, എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ആ കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി ഇനി വീഡിയോയിലൊക്കെ എല്ലാവരും വരുന്നതാണ് ഒരു പ്രതീക്ഷ ഉണ്ട്. ആ ഞാൻ വിളിച്ചതിൽ രണ്ടുപേരും മാത്രം വന്നല്ലോ, അത് മതി. നമ്മൾ കയറുകയാണ്, നമുക്ക് ഇനിയും പോകാനുണ്ട്. ഇനി അങ്ങ് പോകണം, ലാസ്റ്റ് എത്തണമെങ്കിൽ അങ്ങ് പോകണം. അതുപോലെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കണം. യെസ്, അവൻ ആദ്യമേ പോയി കേട്ടാ, എന്നെ ഒറ്റയ്ക്ക് പോയി. ഞാൻ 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 വിട്ടു തരൂലടാ, ഞാനും ഉണ്ടാ, ഞാൻ ആദ്യമേ കയറും. ഏതാ ഏതാ ഗൈസ്, ഏതാ ഇതൊക്കെ, ഏതാ വൈബല്ലേ ഗൈസ് ഇതൊക്കെ കാണാൻ. മേ ആകാശം ആകാശവും ഗൈസ്. ഇവിടെ നിന്നൊരു ഇറക്കമുണ്ട് കേട്ടാ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വീണ കാര്യം കഥം. അയ്യോ സൂക്ഷിച്ചാണ് പോണത്. അവൻ തുള്ളിച്ചാടിയാണ് പോണത്. എനിക്കറിഞ്ഞൂടാ ഏതോരെ പോകുന്നവൻ. നമുക്കും അവൻ്റെ പിറകെ പോവാം. ഉഫ്, ഇപ്പം വീണേനെ ഗൈസ്. നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. ഇത് കൊള്ളാം കേട്ടോ. ഒന്ന് അങ്ങോട്ടോ പോയാൽ തീർന്ന് ഞാൻ ഗൈസ്. ഗൈസ് അവനെവിടെ അവനെവിടെ ഗൈസ്? അവൻ വീണ് കേട്ടോ, അവൻ വീണ് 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 അവൻ കഥം പടമായി അവൻ. അവൻ പോയി ഗൈസ്, അവൻ ചത്ത്. അവൻ ആദ്യമേ തുള്ളിച്ചാടി പോയാനാണ്, അവൻ പോയി ഗൈസ്. ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് കയറണോ? കൊള്ളാലോ. പക്ഷെ ഇവിടെ നിന്നാണ്ടാ മേലിലോട്ട് പോയാൽ കേട്ടാ തീർന്ന് കേട്ടാ തീർന്ന് കേട്ടാ. ഇവ ആക്രാന്തം കാണിച്ചിട്ടാ, അവൻ ആക്രാന്തം കാണിച്ച്. നമുക്ക് പോവാം. പക്ഷെ അത് ഇത് കൊള്ളാം കേട്ടോ. കയറണില്ലേ? കയറാ. ആ ഇതിലേക്കൂടെ കയറാം ഗൈസ്. ഇത് കൊള്ളാം. ഞാൻ മണ്ടത്തരം കാണിച്ചു ഗൈസ്. ആ എത്തി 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 എത്തി. ഏതാ ഏതാ ഗൈസ്, ഇത് നോക്ക് ഗൈസ്, ഇതാണ് വ്യൂ പോയിന്റ്. നമുക്കേ പറ്റുള്ളൂ ഇത്. ഏതാ അതാരാ മരം സീനില്ല ഗൈസ്. ഇവിടെ നിന്ന് വല്ലതും വീണ തീർന്ന് ഗൈസ്. ഒരു ഇമോട്ട് ഇടാം, നോക്കാം, അനി ആനിമേഷൻ ഇടാം ഗൈസ്. ഇട്ടത് മാറിപ്പോയി ഗൈസ് ഗൈസ് ഗൈസ്. തേഞ്ഞ് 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 ആ പോണ് ആ പോണ്.
ഞാൻ ഇട്ടത് മാറിപ്പോയി ഗായ്സ്. ഏതാ ഞാനും ചത്ത് ഗായ്സ്. ഞാൻ രണ്ട് മൂന്ന് പട്ടിച്ചു പോയാന്ന് വിചാരിച്ചിരുന്നേന് ഗൈസ്. അവൻ വെളിയിൽ കാണും, നാണക്കേട് തന്നെ ഇത്. ഇനി ഇറങ്ങണം. ഇറങ്ങി ഗൈസ്, ഹാളിൽ പോവാം. ഇതാണ് ഗൈസ് ഹോസ്പിറ്റല് ഗൈസ്. എൻ്റെ മണ്ടത്തരമാണ് ഗൈസ്. ആ ഞാൻ വീഴൂലായിരുന്നു. ദാ നിൽക്കണ് ഉണർത്തി. ഏതാ ശിഷ്. എന്നാലും കൊള്ളായിരുന്നു, ആ മണ്ടയിലൊക്കെ പോയത് കൊള്ളായിരുന്നു. നമുക്ക് കുറച്ച് നേരം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും കൂടെ തുള്ളി തുള്ളി ചാടി പോവായിരുന്നു. സീനില്ല, നമുക്കിനി സബ്സ്ക്രൈബേഴ്സിനൊക്കെ കൊണ്ട് പോവാം. ഞാൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട് ഗൈസ്. സബ്സ്ക്രൈബേഴ്സിനെ നൈറ്റൊക്കെ നമുക്ക് വിളിച്ച് സെറ്റാക്കാം. നമുക്ക് ഒന്നും കൂടെ എലൈറ്റ് വില്ലേജിൽ പോണത് സെറ്റ് ചെയ്യാം ഗൈസ്. ഈ video ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് ഇനി ഇനി അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മളിനി സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം കാര്യങ്ങളെല്ലാം. അതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ഉടനെ വരുന്നതാണ്. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റായി വരുന്നതാണ്. പിന്നെ ലൈവ് ലൈവിലൊക്കെ നിങ്ങളെല്ലാം സപ്പോർട്ട് കാണണം. പിന്നെ ഈ ഞാൻ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നടക്കുമ്പം തന്നെ കുറേ സബ്സ്ക്രൈബേഴ്സ് വന്ന് പറയുന്നുണ്ട് video കണ്ടിട്ടുണ്ടെന്ന്, കണ്ട് എന്ന് കൊള്ളാമെന്നും. അങ്ങനെ എല്ലാം ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം ഗൈസ്. നമുക്ക് അടുത്ത video കാണുന്നവരെ ബൈ ബൈ.